നാടും നമ്മളും പരിപാടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കഠിനംകുളം പഞ്ചായത്തിലാണ്. 38 വർഷത്തെ പ്രവാസ ജീവിതത്തിനൊടുവിൽ കാർഷിക രംഗത്തേക്ക് കടന്നു വന്ന ഇമാദുദ്ദീൻ എന്ന കർഷകനെയും അദ്ദേഹത്തിന്റെ സമൃദ്ധി ഫാമിന്റെയും വിശേഷങ്ങൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ കാണാം. 38 വർഷത്തെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇമാദുദ്ദീന്റെ മനസ്സിൽ ഒരുപാട് ചിന്തകളുണ്ടായിരുന്നു. ഒരു നേരം പോലും വെറുതെ ഇരിക്കാത്ത താൻ ഇനി നാട്ടിൽ വന്നാൽ എന്തു ചെയ്യും? പിതാവ് നൽകിയ ഭൂമി വിട്ടുകളയാൻ കഴിയില്ല. മൃഗങ്ങളെ വലിയ ഇഷ്ടമാണ്. ഈ ചിന്തകളിൽ നിന്നാണ് നാം ഇന്നു കാണുന്ന സമൃദ്ധി ഫാമിന്റെ തുടക്കം. ഇപ്പോൾ 10,000-ത്തോളം മുട്ടക്കോഴികളുണ്ടിവിടെ.
നേരത്തെ ഇവിടെ ബ്രോയിലറിൻ്റെ കോഴിയാണ് ഉണ്ടായിരുന്നത്. അതെനിക്ക് തോന്നുന്നൊരു 10-15 കൊല്ലത്തോളമായിട്ട് ബ്രോയിലർ കോഴിയുടെ ഇതുണ്ടായിരുന്നു. പിന്നെ അത് ഇടക്കാലത്ത് വെച്ചിട്ട് ഞാനത് നിർത്തിയതിന് ശേഷമാണ് പിന്നെ ഈ മുട്ടക്കോഴിയിലോട്ട് പോയത്. മുട്ടക്കോഴി നമ്മൾ തുടങ്ങിയത് ജനുവരിയിലാണിത് തുടങ്ങുന്നത്. കഴിഞ്ഞ ഏകദേശം ഒരു കൊല്ലമായിട്ടുണ്ട് ഇപ്പോൾ തുടങ്ങിയിട്ട്. PB 380യുടെ മുട്ട കോഴിയാണ് ഇതിനകത്തുള്ളത്, PB 380. ഇവിടെ ഈ കോഴിയുടെ ഫാം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ഒരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്. ചെയ്യുന്നവർക്ക് പറയുമ്പോൾ മുട്ടക്കോഴി എന്നൊക്കെ പറയുമ്പോഴും കോഴിയെന്ന് പറയുമ്പോഴും ഒക്കെ ഒരു ഒരു ഒന്ന് ആൾക്കാർക്ക് ഇതൊരു കുറഞ്ഞ ജോലി പോലെ ആയിട്ടാണ് തോന്നൽ. പക്ഷേ എനിക്കിത് തോന്നിയിട്ടുള്ളത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഒന്ന്, നമ്മൾ മറ്റുള്ള വെള്ള സംസ്ഥാനത്തിനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യാത്ത രീതിയിൽ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നുള്ള, അറ്റ്ലീസ്റ്റ് കുറച്ച് ഭാഗമെങ്കിലും നമുക്ക് കുറേ ആൾക്കാർക്കെങ്കിലും നമുക്കിത് കവർ ചെയ്യാൻ പറ്റും. പിന്നെ അതൊക്കെ കൊണ്ടായിരുന്നു നമ്മളിത് തുടങ്ങിയത്. അപ്പോൾ നേരത്തെ ബ്രോയിലർ ഉണ്ടായിരുന്നിട്ട് അത് നഷ്ടമായിട്ട് തോന്നിയതിൻ്റെ പേരിലാണ് മുട്ടക്കോഴിയിലോട്ട് പോയത്. പക്ഷേ മുട്ടക്കോഴി എനിക്ക് തോന്നുന്നത് എനിക്കത് ലാഭകരമായിട്ടാണുള്ളത്, മോശമല്ല.
ദിവസേന 6000 മുതൽ 7000 വരെ മുട്ടകൾ ലഭിക്കും. 7 രൂപയാണ് വിപണി വില. ചെലവുകളെല്ലാം കഴിഞ്ഞ് 2.5 രൂപ ഒരു മുട്ടയിൽ നിന്ന് ലാഭം കിട്ടും.
അപ്പോൾ അതുകൊണ്ട് മുട്ടക്കോഴി നഷ്ടമല്ല, ലാഭകരം തന്നെയാണ്. പക്ഷേ കുറച്ച് ക്വാണ്ടിറ്റി ഇടുന്നവർക്കൊക്കെ അത് നഷ്ടമായിരിക്കും. കാരണം കുറച്ച് ക്വാണ്ടിറ്റി ഇട്ടിരുന്നാലും പിന്നെ കുറച്ച് കൂടുതൽ ഇട്ടിരുന്നാലും നമ്മൾ സ്റ്റാഫിനെ മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. സ്റ്റാഫിന് നമ്മൾ അത്രയും കൊടുക്കണം, അവർക്ക് ശമ്പളം കൊടുക്കണം. അപ്പോൾ ആ ഇതൊക്കെ വെച്ച് കുറച്ചിട്ടിരുന്നാലും അവരുടെ ശമ്പളം അത് തന്നെയായിരിക്കും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവർ പരമാവധി നമ്മൾ പ്രൊഡക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ അത് മാത്രമല്ല, നമ്മളൊരു 1000-ഓ 500-ഓ കോഴി ഇട്ടത് കൊണ്ട് നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ ചിലവുകളൊക്കെ കഴിഞ്ഞു പോകുന്നല്ലാതെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയില്ല. നേരെ മറിച്ച് അത് നല്ല ക്വാണ്ടിറ്റി നല്ല വോളിയം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. എനിക്ക് വളരെ ലാഭകരമായിട്ടാണ് കോഴിയുടെ ഇത് തോന്നിയത്. ഞാനിപ്പോൾ അതിനെ വീണ്ടും ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ നേരത്തെ ഇത് തുടങ്ങുന്ന സമയത്ത് ചെറിയ മുട്ടയായിരിക്കും. അപ്പോൾ ആ മുട്ട എടുക്കാനായിട്ട് ആൾക്കാർ ഇതിപ്പോൾ ചെറിയ, അതായത് പുതിയ കോഴി ആയതുകൊണ്ട് ഇത് ചെറിയ മുട്ടയാണ്. ഇത് കണ്ടോ, ഇത് ചെറുതാണ്, ഇത് ചെറുതാണ്. പക്ഷേ മുട്ടയിൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള മുട്ടയെന്ന് പറയുന്നത് ഇതാണ്. ഇതിനെയാണ് ഗോൾഡൻ എഗ്സ് എന്ന് പറയുന്നത് തുടക്കത്തിൽ. അപ്പോൾ ആ സമയത്ത് എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ സ്റ്റോർ റൂം നിറച്ച് മുട്ട കൊണ്ടുവന്ന് ഡംപ് ചെയ്യേണ്ട അവസ്ഥ വന്നു. ആരും ചെറുതായതുകൊണ്ട് എടുക്കുന്നില്ല. പക്ഷെ അന്ന് ബുദ്ധിമുട്ട് തോന്നിയ അതേ ആ സ്ഥാനത്ത് ഇന്ന് ആൾക്കാർ വന്ന് നിന്നിട്ട് നമ്മളടുത്ത് മുട്ടയുണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞ് ചോദിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലോട്ട് പോയി. എനിക്ക് പുതിയ വരുന്ന ഫാർമേഴ്സിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ മേഖല ശക്തമാണ്. അതായത് നല്ല സ്ട്രോങ് ആയൊരു മേഖല, ആവശ്യക്കാരൊത്തിരി പേരുള്ളതാണ്. മുട്ട ഉപയോഗിക്കാത്ത വീടുകളില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും മുട്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ആഡ് ചെയ്യണം. കുറഞ്ഞത് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു 2000 കോഴിയെങ്കിലും ചെയ്യണം. 2000 കോഴി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മളതിനെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു 1800ഓളം മുട്ട കിട്ടും. 1800 മുട്ടയിൽ മുട്ട വെച്ച് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു 10-4000 രൂപ ഡെയിലി മാർജിൻ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇതിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാം നമ്മൾ ചെയ്യുമ്പോൾ മുതലാളിയാണെന്നും പറഞ്ഞിട്ട് നമുക്ക് പുറത്ത് ഉറങ്ങാനൊന്നും കഴിയില്ല. അല്ലെങ്കിൽ നമുക്ക് വേറെ ഇതിനകത്ത് കയറിയ സ്മെല്ലാണെന്ന് പറഞ്ഞിട്ടൊന്നും നമുക്കിരിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഇറങ്ങി വന്ന് അവരെ കൂടെ നിന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതികളും അതുപോലെ തന്നെ എന്തെങ്കിലും ന്യൂനതകളുണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്പോഴപ്പോഴും പരിഹരിക്കേണ്ട ആവശ്യമുണ്ട്. സജ്ജീകരണം എന്ന് പറയുന്നത് ഇതിൻ്റെ മെയിൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഗേജാണ്. അതായത് ഇതിനെ ഈ കോഴി ഒരു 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 ഇതിൻ്റെ ഒരു കവറാണ്, അതായത് ഒരു കൂടാണ്. അതിനകത്ത് 4 കോഴികളെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗേജാണ് മെയിനായിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ എന്നുള്ളത് ഇത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നിപ്പിൾ വെള്ളമാണ്. ഇത് കണ്ടോ, ഇതിൽ വെള്ളം ഇതാണ്. ഇത് കണ്ടോ, ഇത് കാണുന്നുണ്ടോ?
കോഴി ഇത് കുടിക്കുന്ന സമയത്ത് ഇതിനകത്തുനിന്ന് കൊത്തുന്ന സമയത്ത് അതിനകത്ത് വെള്ളം വീഴും. അപ്പോൾ അതിന് നല്ല വെള്ളം കൊടുക്കണം, വെള്ളം സുലഭമായിരിക്കണം. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫീഡറാണ്. അതായത് ഇത് നമ്മൾ ഫീഡ് ചെയ്യുന്ന ബോക്സാണ്, ട്രേ ആണ്. ഈ ട്രേ എപ്പോഴും നമ്മൾ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണം. ഇതിൽ ഫംഗസ് വരാൻ ഏറെ സാധ്യതയാണ്. ഫീഡ് കിടന്നിട്ട് ഫംഗസ് വരാൻ സാധ്യത. അങ്ങനെ വരുമ്പോഴത്തേക്ക് കോഴിക്ക് അസുഖങ്ങളുണ്ടാകും. അതുപോലെ തന്നെ മുട്ടയും കുറവ് വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇതിൽ ഒന്ന് നിപ്പിള്, പിന്നെ ഗേജ്. ഇതുവഴിയാണ് മുട്ട വരുന്നത്. ഇത് കണ്ടോ, കോഴി അകത്തുനിന്ന് അവിടെ മുട്ട ഇടുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഉരുണ്ട് ഇവിടെ വന്ന് നിൽക്കും, സ്റ്റോർ ചെയ്ത് വയ്ക്കും. ഇതാണ് ഗേജ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗേജിൽ ഇടുന്നതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇതിനെ ഫ്ലോറിൽ നിർത്തിയാൽ കോഴി മുട്ടയിടും, പക്ഷേ അതിൻ്റെ ക്വാണ്ടിറ്റി കുറവായിരിക്കും. അതുപോലെ തന്നെ ഗേജിൽ കിട്ടുന്ന ഇടുന്ന അത്രയും കോഴികളെ നമുക്ക് നിലത്തിടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഗേജിൽ എപ്പോഴും ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ഗേജിൻ്റെ അടി നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാനും പറ്റും.
ഇതിൽ അത്ഭുതപ്പെടുത്തുന്നത് ഇത്രയേറെ കോഴികളുണ്ടായിട്ടും ഒരു തരത്തിലുള്ള ദുർഗന്ധം പോലും ഫാമിൽ നിന്നില്ല എന്നതാണ്. പല ഫാമുകളിലും 10 മിനിറ്റിൽ കൂടുതൽ നിൽക്കാൻ കഴിയാത്ത സ്ഥാനത്താണ് സമൃദ്ധി ഫാം വ്യത്യസ്തമാകുന്നത്.
അപ്പോൾ ഈ വലിയ ഫാമിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതികളാണ് ഇമ്പോർട്ടൻ്റ്. അത് നമ്മൾ കൊടുക്കുന്ന ടൈമിംഗ് ആണ്. അപ്പോൾ ആ ഷെഡ്യൂള് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതും, അത് മാത്രമല്ല ഞാനൊരു 2-3 പ്രാവശ്യം ഒരു ദിവസം ഷെഡിനകത്ത് കയറി ഇറങ്ങും. ഈ ഷെഡിനകത്തൂടെ കയറി ഇറങ്ങി നോക്കും. അപ്പോൾ അത് നമ്മൾ നോക്കുന്നു എന്നുള്ളത് ഒരു വലിയൊരു കാരണമാണ്. അത് അവർക്ക് പിന്നെ പണിക്കാർക്കതൊരു ഒരു ഇതാകും, അവർ കറക്റ്റായിട്ട് അത് ചെയ്യും. അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ കീപ്പ് കറക്റ്റായിട്ട് നോക്കുന്നത്. പിന്നെ സാധാരണഗതിയിൽ ഫാമിനകത്ത് ഈച്ച ഭയങ്കര ശല്യമാണ്. ഈച്ച എല്ലായിടത്തും. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ തോന്നുന്നുണ്ടോ എന്തെങ്കിലും സ്മെല്ല് തോന്നുന്നുണ്ടോ? സ്മെല്ല് തോന്നുന്നുണ്ടോ? ഇവിടെ സ്മെല്ല് തോന്നുന്നില്ല. പിന്നെ അത് നമ്മൾ കറക്റ്റായിട്ട് അതിനെ പിന്നെ കെമിക്കലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈച്ചയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ഇതിനകത്ത് ഒന്ന്, ഇതിനോട് പാഷൻ ഉണ്ടായിരിക്കണം. നമ്മളിതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ തുടക്കത്തിൽ ചിലപ്പോൾ കുറേ നഷ്ടങ്ങളൊക്കെ വരും. അപ്പോൾ നഷ്ടങ്ങൾ നമ്മൾ സഹിക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. പക്ഷേ ഇതിൽ വേറൊരു ഇതുള്ളതെന്ന് പറഞ്ഞാൽ തോറ്റു കൊടുക്കാൻ നമ്മൾ തയ്യാറാകാൻ പാടില്ല. ഞാനൊരു കാര്യം, ഒരു ഉദാഹരണം, ഒരു ചെറിയൊരു സംഭവം പറയട്ടെ. ഒരു ചെറിയൊരു സംഭവം. അതായത് ഈ മുട്ട ഇടുന്ന സമയത്ത് മുട്ട വിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം എനിക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ മുട്ട വിൽക്കാൻ പറ്റിയിരുന്നില്ല എന്ന്. അപ്പോൾ ആ വിൽക്കാതിരുന്ന സമയത്ത് ഇതിനകത്ത് നമ്മുടെ സ്റ്റോർ റൂമിനകത്ത് ഡംപ് ചെയ്തിരുന്നു മുട്ട. പക്ഷേ ആ സമയത്ത് വേറൊരാളായിരുന്നുവെങ്കിൽ അവരിത് മുട്ട വിറ്റിരിക്കാൻ പറ്റില്ല, ആകെ നഷ്ടത്തിലാവും, ആകെ വേവലാതിയിലാവും. പക്ഷെ ഞാനത് ചെയ്തില്ല. ഞാനതിന് പകരം ഞാൻ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ, എനിക്കിവിടെ അത്യാവശ്യം ജീവിക്കാനുള്ള മാർഗ്ഗങ്ങളെല്ലാം ഉള്ള ഒരാളാണ്. പക്ഷേ ഞാൻ എൻ്റെ കാറിനകത്ത് ട്രേ നേരെ അടുക്കി വെച്ചുകൊണ്ട് ഓരോ കടകളിലും ഞാൻ ഇറങ്ങിക്കയറി. അപ്പോൾ ആൾക്കാർ പറഞ്ഞു തുടങ്ങി, ഇമാമുദ്ദീൻ മുട്ട കച്ചവടം തുടങ്ങിയ വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് എന്നെ കളിയാക്കിയവർ ഒത്തിരി പേരുണ്ട്. പക്ഷേ അതെനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിലുള്ള ഒരു ഇൻറ്റൻഷൻ നമുക്കുണ്ടാവും. അതിന് അറബിയിൽ നിയ്യത്തെന്നാണ് പറയുന്നത് കേട്ടോ, ഇൻറ്റൻഷൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആൾക്കാർക്ക് നല്ല സാധനം കൊടുക്കുക, കൊണ്ടെത്തിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമല്ലോ കുറഞ്ഞ വിലയ്ക്ക്. ഇപ്പം ഇവിടെ നിന്ന് എടുത്തിട്ട് പോകുന്ന മുട്ട 9 രൂപയ്ക്കും 10 രൂപയ്ക്കും വിൽക്കുന്നവരുണ്ട്. നമ്മളിവിടെ 7 രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. ഈ ഇച്ചിരി ചെറിയ മുട്ടയാണെന്നുണ്ട് 6 രൂപയ്ക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ കുറേ ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട്. എനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, തോൽവിയാണ് വിജയം. മനസ്സിലായില്ലേ? ഒരു പരാജയം നമ്മൾ പ്രതീക്ഷിക്കണം ഏത് കാര്യത്തിലും. പരാജയം പ്രതീക്ഷിച്ചെങ്കിലേ നമുക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വരുന്നവർ തുടക്കം തന്നെ ലാഭം കൊയ്യാമെന്ന് പറയരുത്. പക്ഷേ ആരുടെ അടുത്തെങ്കിലും നല്ല ഇതിനെക്കുറിച്ചിട്ട് അറിവുള്ള ആൾക്കാരുമായിട്ട് സംബന്ധിച്ചിട്ട് അവരടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഫാമിംഗ് മേഖലയിലോട്ട് വരാനായിട്ട്. മുട്ടക്കോഴിയുടെ ഇവിടെ മേഖല വളരെ നല്ലതാണ്.
5 പശുക്കളെ വാങ്ങിയായിരുന്നു ഇമാദുദ്ദീൻ ഡയറി ഫാം രംഗത്തേക്ക് ചുവടുവെച്ചത്. പക്ഷേ മേഖലയിലെ പ്രവർത്തന പരിചയക്കുറവുകൾ ഇടനിലക്കാർ മുതലെടുത്തു. ഇരട്ടിയിലേറെ തുക വാങ്ങിയായിരുന്നു ഈ 5 പശുക്കളെയും ഇടനിലക്കാർ ഇമാദുദ്ദീൻ കൈമാറിയത്. എന്നാൽ ദിവസങ്ങൾക്കകം എല്ലാം ചത്തു. ഈ കാരണങ്ങൾ കർഷകനെ മാനസികമായി തളർത്തിയെങ്കിലും തോൽവികളിൽ തളരാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഡയറി ഫാമിങ്ങിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ദൃഢനിശ്ചയമെടുത്തു. ഡോക്ടർമാരുടെയും മറ്റു വിദഗ്ധന്മാരുടെയും ഉപദേശങ്ങൾ സ്വീകരിച്ചു. പൂർണ്ണ ആത്മവിശ്വാസത്തോടെ വീണ്ടും ഈ രംഗത്തേക്ക് ചുവടുവെച്ചു.
ഇത്തവണ 10 പശുക്കളെ നേരിട്ട് പോയി വാങ്ങിച്ചു. തീറ്റ, വൈദ്യസഹായം, പാർപ്പിടം തുടങ്ങി കൃത്യമായ പരിചരണം നൽകി. ക്രമേണ പശുക്കളുടെ എണ്ണം 15ഉം 20ഉമായി. പിന്നീട് 85 പശുക്കളിലേക്ക് ഫാം വിപുലപ്പെടുത്തി. നിലവിൽ 700 മുതൽ 750 ലിറ്റർ പാൽ വരെ ദിവസേന സമൃദ്ധി ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്നു.
അതായത് രാവിലെ 3 മണിക്കാണ് നമ്മളിവിടെ തുടങ്ങുന്നത്. നമ്മുടെ പണിക്കാരെല്ലാം 3 മണിക്ക് ഇറങ്ങും. 3 മണിക്ക് അതിൽ ഇറങ്ങി അവർ ചാണകമൊക്കെ കോരി ഇതിനൊക്കെ കുളിപ്പിച്ച് അതാകുമ്പോഴത്തേക്ക് 4 മണിയാവും. 4 മണി മുതൽ ഒരു 5:30 മണി വരെ പാല് കറക്കുന്ന സമയമാണ്. അത് കറന്ന് കഴിഞ്ഞാൽ കറക്കുന്നത് പാല് കറന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് തീറ്റയിടും. എന്തായിരുന്നാലും ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പണിക്കാർ തീരും, പണി തീരും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് പണിക്കാർക്കുള്ള ബ്രേക്കാണ്. അത് പിന്നെ ഒരു 11:30 ആകുമ്പോഴത്തേക്ക് വീണ്ടും അവർ കയറിയിട്ട് അതിനെ ചാണകമൊക്കെ കോരി വൃത്തിയാക്കിയതിന് ശേഷം അതിനെ പാല് കറന്നു തുടങ്ങും. ഏകദേശം 3 മണിയാകുമ്പോഴത്തേക്ക് അത് പാലെല്ലാം കറന്ന് തീരും. നമ്മുടെ ഇവിടെ HF ഉണ്ട്, ജേഴ്സി ഉണ്ട്, HF cross ഉണ്ട്, പിന്നെ ഒന്ന് രണ്ടെണ്ണം നാടനുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇതുണ്ട്. നല്ല പാല് കിട്ടുന്ന പശുക്കളും ഇവിടെ ഉണ്ട്. 10, 22, 20, 25 ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളും ഉണ്ട് ഇവിടെ. എന്നാൽ 10 ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളും ഒക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ അതൊക്കെ നേരത്തെ നമ്മൾ 10, 20 ലിറ്റർ പാല് കറന്ന പശുക്കളാണ്. അപ്പോൾ അതിന് പല പശുക്കളും നമ്മളിപ്പോൾ കുത്തി വെച്ചിട്ടുണ്ട്, ചനയിലൊക്കെയാണ്. ഞാൻ എല്ലാ പശുക്കളെയും ഒരേപോലെ കാണുന്ന ആളാണ്. അതിന് ചിലതിന് പാല് കൂടുതൽ കിട്ടുന്നുണ്ട്. അത് നമ്മുടെ ആദായത്തിൻ്റെ രീതിയാണ്. പശുവിനെ നമ്മൾ രോഗം വന്ന് ഒരു 8-10 മാസം നമ്മൾ നന്നായിട്ട് 5-8 മാസം കറക്കുന്നുണ്ട്. കറന്നിട്ട് അതിനൊരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പാല് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അതിനെ വിൽക്കുക എന്നുള്ളത് അതെനിക്ക് യോഗ്യമായിട്ട് തോന്നിയില്ല. പക്ഷേ ഒരു മാനുഷികപരമായ രീതിയിലുള്ള ഒരു പരിഗണന ഞാൻ എപ്പോഴും പശുക്കൾക്ക് കൊടുക്കാറുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരും അത് സംസാരിക്കാൻ പറ്റാത്തൊരു ജീവിയാണ്. അപ്പോൾ അതിനോട് കരുണ കാണിക്കണം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ രോഗം വന്നു കഴിഞ്ഞാൽ പരമാവധി നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കലുണ്ട്. ഞാൻ നന്നായിട്ട് ഇറച്ചിയും ഇതൊക്കെ കഴിക്കുന്ന ഒരാളാണ്, നന്നായിട്ട് കഴിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെയൊന്നും കണ്ട് കണ്ട് ഒന്നും കോഴിയിറച്ചിയോ അങ്ങനെ ബീഫോ അങ്ങനെ ഒന്നും കഴിക്കാത്ത ഒരാളായി.
ഓരോ മൃഗങ്ങളുടെയും ആരോഗ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരന്തരം നിരീക്ഷിക്കാൻ 24 മണിക്കൂറും ഡോക്ടർമാരുണ്ടിവിടെ.
കഠിനംകുളം പഞ്ചായത്തിൽ നമ്മൾ പുതിയതായിട്ട് നമ്മുടെ ക്ഷീര മേഖലയിലേക്കും അതായത് നമ്മുടെ മൃഗസംരക്ഷണ മേഖലയിലേക്ക് കടന്നു വന്ന ഒരു കർഷകനാണ് ഇമാമുദ്ദീൻ. ഇവിടെ പശുവിൻ്റെ ഫാമുണ്ട്, കൂടാതെ പോത്തിൻ്റെ ഫാം, പിന്നെ ആട് വളർത്തൽ, കോഴി വളർത്തൽ തുടങ്ങി വിവിധ മേഖലകളിൽ ഒരുമിച്ച് അദ്ദേഹം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മൃഗസംരക്ഷണ മേഖലയിലെ വൈവിധ്യവൽക്കരണം ആണ് ഇമാമുദ്ദീൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം നല്ലൊരു ക്ഷീരകർഷകനാണ്. നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ എല്ലാ സഹായവും നമ്മൾ അദ്ദേഹത്തിന് നൽകുന്നുണ്ട്.
നമ്മുടെ ജോലി എന്ന് പറയുന്നതും താല്പര്യമുള്ളവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കണ്ട പിന്നൊരു ക്വാളിറ്റി എന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു ബിസിനസ് മാൻ എന്നതിലുപരി ഒരു മൃഗസ്നേഹിയായ കർഷകനായിട്ട് എനിക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ ഇപ്പം തുടക്കത്തിൽ ഈ ഫാം തുടങ്ങുന്ന സമയത്ത് ഇവിടെ ഒത്തിരി ലോസ് വന്നിട്ടുണ്ട്. അപ്പോൾ തുടക്കത്തിൻ്റേതായിട്ടുള്ളൊരു അറിവില്ലായ്മ മൂലം അദ്ദേഹത്തിന് വന്ന ലോസാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴാണെങ്കിലും കറക്റ്റായിട്ട് അതെല്ലാം പഠിച്ച് നമുക്ക് അദ്ദേഹം ഭയങ്കര സപ്പോർട്ടീവാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും പറയുമ്പോഴും അതൊക്കെ കൃത്യമായിട്ട് പഠിച്ച് നല്ല രീതിക്കാണ് അദ്ദേഹം ചെയ്യുന്നതൊക്കെ കാണുമ്പോഴൊക്കെ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പം നമ്മൾ ഈ കറക്റ്റായിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു സംരംഭമായി മുന്നോട്ട് പോകും എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഇപ്പം പശുക്കൾക്ക് വയ്യാതാവുമ്പോഴാണെങ്കിലും പൊതുവെ എല്ലാവരും കുറച്ച് ദിവസമൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് സാധാരണയായി കണ്ടുവരുന്ന കുറച്ച് ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേനും രക്ഷപ്പെടില്ല എന്നൊക്കെ തോന്നുന്ന അവസ്ഥയിൽ അതിനെ വിൽക്കാമെന്നൊരു രീതിക്കാണ് പൊതുവെയുള്ള ട്രെൻഡ്. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല. ഇദ്ദേഹം ആ പശു രക്ഷപ്പെടുന്നത് വരെയും ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അപ്പം ആ ഒരു രീതിക്കാണ് മൃഗങ്ങളെ സ്നേഹിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊരു നല്ലൊരു പോസിറ്റീവായിട്ട് തോന്നി. ഒരു ലാഭം എന്നതിലുപരി അവരോടത്തൊരു സ്നേഹവും കൂടി വെച്ചിട്ടാണ് ഈ ഫാം മുന്നോട്ട് പോകുന്നത്.
2.5 ഏക്കറോളം വിപുലമായ ഫാമിൽ 10-ൽ കൂടുതൽ തൊഴിലാളികളുണ്ട്. അവരുടെ താമസ സൗകര്യവും ഇവിടെ സുരക്ഷിതമാണ്. ഒട്ടും വൈകാതെ തന്നെ സമൃദ്ധിയുടെ മിൽക്ക് പ്രോസസിംഗ് യൂണിറ്റും ഇവിടെ പ്രവർത്തന സജ്ജമാകും. ദിവസവും ആയിരക്കണക്കിന് ലിറ്റർ പാലുകളിൽ നിന്ന് പല ഉൽപ്പന്നങ്ങളും നിർമ്മിക്കപ്പെടും. അതിനായുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു.
ഇത് കാണുന്നത് ഞങ്ങൾ ഇതിനൊരു ഞാൻ പറഞ്ഞല്ലോ, അതായത് 45 രൂപ ശരാശരി ഒരു പാല് കൊടുക്കുന്ന കർഷകന് സംബന്ധിച്ചിടത്തോളം അവന് ഇങ്ങനെ പാക്കിംഗ് സംവിധാനത്തിലൂടെ അവൻ്റെ പാല് മാർക്കറ്റിൽ എത്തിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവന് ഏകദേശം 15 രൂപയുടെ മാർജിനുണ്ട് ഒരു പെർ ലിറ്ററിൻ്റെ പുറത്ത്. അപ്പോൾ ഒരു 1000 ലിറ്റർ കൊടുക്കുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം 15,000 രൂപയുടെ ലോസാണ് ഒരു പിന്നെ ഒരു ഒരു ദിവസം വരുന്നത്. 15,000 രൂപയുടെ ലോസാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് 15,000 ഇൻറ്റു 30 50 4.5 ലക്ഷം രൂപയുടെ വ്യത്യാസം അവിടെ വരികയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് ഉപരി ഞാൻ ഒരു കച്ചവടക്കാരനാണ്. ഞാൻ അബുദാബിയിൽ ബിസിനസ്സുകാരനായിരുന്നു. 10-35 കൊല്ലക്കാലം ഒരു 10 പിന്നെ രണ്ട് ടെമ്പറിങ് പ്ലാന്റും ഇൻറ്റീരിയർ ഡിവിഷന് ഗ്ലാസിൻ്റെ എൻ്റെ ഗ്ലാസ് ടെമ്പറിങ് പ്ലാന്റായിരുന്നു. അതുപോലെ 3-4 ഹൈപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്ന ഒരു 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 ബിസിനസ്സുകാരനാണ്. അവിടെ അത് ആ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ഇവിടെ വന്നിട്ട് ഇതിനെ ഒരു ഇൻഡസ്ട്രി ആയിട്ട് തന്നെ കാണുന്നു, ഇതിനെ ഒരു വ്യവസായമായിട്ട് കാണുന്നു, എങ്ങനെ ഇത് പ്രോഫിറ്റാക്കി എനിക്കെടുക്കാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചിട്ട് ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ സ്വന്തം യൂണിറ്റ് തുടങ്ങാമെന്നുള്ള രീതിയിൽ ഇതിൽ പ്രവർത്തനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് എങ്ങനെയൊക്കെ തടസ്സങ്ങൾ വരുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ തീർച്ചയായിട്ടും വിജയിക്കുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
തുടക്കത്തിലെ ഒരുപാട് പരാജയങ്ങൾക്കൊടുവിലാണ് ഇമാദുദ്ദീൻ എന്ന കർഷകനും അദ്ദേഹത്തിന്റെ സമൃദ്ധി ഫാമും ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്. പുതുതായി കാർഷിക രംഗത്തേക്ക് കടന്നു വരുന്ന ഓരോ കർഷകനും ഇതൊരു പ്രചോദനമാണ്. സമൃദ്ധി ഫാമിന്റെ വിശേഷങ്ങളോടെ നാടും നമ്മളും പരിപാടിയുടെ ഒരു എപ്പിസോഡ് കൂടെ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ നന്ദി, നമസ്കാരം.